ഇന്ത്യക്കെതിരെ നിരന്തരം ആക്രോശം നടത്തുന്ന ആളാണ് പാകിസ്ഥാനിലെ സൈനിക മേധാവി അസീം മുനീർ. അദ്ദേഹത്തെ നമ്മളുമായുള്ള യുദ്ധത്തിന് ശേഷം ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇന്ത്യക്കാർ കളിയാക്കി അയാളെ ഫെയിൽഡ് മാർഷൽ എന്നാണ് പറയുന്നത്. പക്ഷേ അസീം മുനീർ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയൊക്കെ കാണുന്നുണ്ട്. ഇന്ത്യക്കെതിരെ ഏറ്റവും അധികം വിഷം വമിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന ആളാണ് അസീം മുനീർ. ഇതേ അസീം മുനീർ തന്നെയാണ് പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയതും അതേപോലെ തന്നെ പാകിസ്ഥാനിലെ ആർമിയെ തീവ്രവാദികളുമായിട്ട് കൂട്ടു ചേർപ്പിച്ചതും അല്ലെങ്കിൽ അതിന് ശക്തമായ പിന്തുണ നൽകുന്നതൊക്കെ അസീം മുനീറാണ്. പക്ഷെ ഇപ്പോൾ അസീം മുനീർ മറ്റൊരു ഭീഷണി നേരിടുകയാണ്. കാരണം അസീം മുനീറിനെ അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദി സംഘടനകൾ അസീം മുനീറിനെ വെല്ലുവിളിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിന് അനുകൂലിക്കുന്ന അതേ അഫ്ഗാനികളുടെ സംഘടന പാകിസ്ഥാനിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. അതിന്റെ പേരാണ് TTP എന്ന്, തെഹ്രീക്കെ താലിബാനി പാകിസ്ഥാൻ, അതാണ് TTP എന്ന് പറഞ്ഞാൽ. ഈ സംഘടന പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. ഇവരാണിപ്പോൾ പാകിസ്ഥാനിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ അഫ്ഗാനിസ്ഥാനുമായിട്ടും നേരിട്ട് പാകിസ്ഥാൻ ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ ഈ മാസം ആദ്യമൊക്കെ രൂക്ഷമായ ആക്രമണമാണ് നടന്നത്. ഇപ്പോ അഫ്ഗാനിസ്ഥാനിലെ സൈന്യവും അതേപോലെ തന്നെ TTP ഒക്കെ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? പാകിസ്ഥാൻ സൈന്യത്തെയാണ് വെല്ലുവിളിക്കുന്നത്. നിങ്ങൾ പാവപ്പെട്ട പാകിസ്ഥാനിലെ പട്ടാളക്കാരെ ഡുറൻ അതിർത്തിയിലേക്ക്, അതായത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയെ ഡുറൻ അതിർത്തി എന്നാണ് പറയുന്നത്. ആ ഡുറൻ അതിർത്തിയിലേക്ക് നിങ്ങൾ പാവപ്പെട്ട പാകിസ്ഥാനിലെ പട്ടാളക്കാരെ പറഞ്ഞു വിടാതെ നേതാക്കന്മാർ വരട്ടെ, പട്ടാളത്തിന്റെ നേതാക്കന്മാർ വരട്ടെ, ആണാണെങ്കിൽ ഞങ്ങളോട് വന്ന് യുദ്ധം ചെയ്യൂ, അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ് അവിടുത്തെ തീവ്രവാദി നേതാക്കൾ അസീം മുനീറിനെ വെല്ലുവിളിക്കുന്നത്. അമ്മയുടെ മുലപ്പാൽ കുടിച്ചവനാണെങ്കിൽ ഞങ്ങളോട് വന്ന് യുദ്ധം ചെയ്യാൻ പറയുകയാണ്. അപ്പൊ അത്രയും ഭീകരമായ ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ ചെന്നുപെട്ടിരിക്കുന്നത്. അപ്പം അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ തങ്ങൾക്ക് എന്തുമാവാം എന്നൊരു ധാരണയായിരുന്നു പാകിസ്ഥാൻ. അതുകൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് നിരന്തരം തീവ്രവാദികളെ അയച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, കാശ്മീരിൽ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുകയായിരുന്നു. എത്രയെത്ര സ്ഫോടനങ്ങളാണ് നടന്നത്, ഭീകരവാദികളാണ് ആക്രമണം നടത്തിയത്. ഏറ്റവും ഒടുവിലായിരുന്നു നമ്മൾ പഹൽഗാമിലെ ഭീകരാക്രമണം കണ്ടത്. അന്ന് പ്രാദേശികമായ തീവ്രവാദികളെ പോലും ഒഴിവാക്കിക്കൊണ്ടാണ് പാകിസ്ഥാൻ സൈന്യം നേരിട്ടാണ് തീവ്രവാദികളുമായിട്ട് പാകിസ്ഥാനിൽ വന്നിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. അങ്ങനെ ഇന്ത്യയിൽ എപ്പോഴും കുഴപ്പങ്ങൾ, പുൽവാമയിലെ ഭീകരാക്രമണം, അങ്ങനെ ഓരോ സമയത്തും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നത് പാകിസ്ഥാന്റെ സൈന്യമാണ്. ഇന്ന് ഇതേ പാകിസ്ഥാൻ, ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുന്ന പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഭീകരാക്രമണം നടക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ മറപിടിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയത്. അങ്ങനെയുള്ള ഇസ്ലാമിക മതമൗലികവാദികളെ, തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് അവർ ജമ്മു കാശ്മീരിൽ ചെയ്തത്. പക്ഷെ ഇന്ന് ഇതേ ഇസ്ലാമിക ഭീകരവാദികൾ ഏതൊരു താലിബാനെയാണോ 2-3 വർഷം മുമ്പ് വരെ പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്തിരുന്നത്, ഏതൊരു താലിബാൻ ഭരണകൂടത്തെയാണോ അഫ്ഗാനിസ്ഥാനിൽ വാഴിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിച്ചത്, അതേ താലിബാൻ ഭരണകൂടം ഇന്ന് പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്ക് അവർ ഷെല്ലാക്രമണം നടത്തുന്നു. നിരവധി 10ഉം 40ഉം പാകിസ്ഥാനിലെ ഭടന്മാർ ഒറ്റയടിക്ക് മരിക്കുകയാണ്. അപ്പൊ പാകിസ്ഥാൻ പറഞ്ഞ് ഞങ്ങൾ 10 പേരെ മരിച്ചുള്ളൂ, 11 പേരെ മരിച്ചുള്ളൂ എന്ന് പറയുന്ന സമയത്ത് 10ഉം 40ഉം പേരൊക്കെയാണ് പാകിസ്ഥാനിൽ മരിക്കുന്നത്. പാകിസ്ഥാൻ അങ്ങോട്ടും ഷെല്ലാക്രമണം, കാബൂളിലേക്കൊക്കെ ഷെല്ലാക്രമണം നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ എത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അവർ പറയുന്നു അഫ്ഗാനിസ്ഥാനാണ് തീവ്രവാദികളെ അയക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് നേരെയും അവർ തിരിയുന്നുണ്ട്. കാരണം ഈ ഒരു ആക്രമണം നടക്കുന്ന സമയത്ത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഷെല്ലാക്രമണവും വ്യോമ ആക്രമണമൊക്കെ നടക്കുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ പര്യടനം നടത്തുകയായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു, പാകിസ്ഥാൻ പറഞ്ഞു ഇന്ത്യയാണ് ഇതിന്റെ പിറകിൽ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും രണ്ട് മതമൗലികവാദ രാഷ്ട്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഏറ്റവും രസാവഹമായ കാര്യം, ഇന്ത്യയിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടി ഒരുപാട് സംഘടനകൾ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകളാണ് പാകിസ്ഥാൻ അനുകൂലികൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യം അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. കാരണം നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ആ ഭീകര കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ആരാണ്? പാകിസ്ഥാനിലെ ഭരണകൂടമാണ്. പാക് ഭീകരന്മാർ, പാകിസ്ഥാനിൽ നിന്നുള്ള ജെയ്ഷെ മുഹമ്മദിനെയും അതുപോലെയുള്ള ഭീകര സംഘടനകളുടെയും ഭീകരന്മാർ മരിച്ച സമയത്ത് അവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ വരെ ഉന്നതരായ പാകിസ്ഥാനിലെ സൈനിക ഓഫീസർമാർ, ജനറൽമാരൊക്കെ പങ്കെടുത്തു. അപ്പം പാകിസ്ഥാന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ്, പാക് സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് കടന്നതും ഇന്ത്യയിൽ കയറി ആക്രമണം നടത്തുന്നതും. അതേ സമയത്ത് തന്നെയാണ് ഇപ്പോ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി അവിടുത്തെ തീവ്രവാദികൾ പാകിസ്ഥാനിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പം നേരത്തെ അവർ പാകിസ്ഥാനിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ചില ഭീകര സംഘടനകളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പാക് അധീന കാശ്മീരിൽ, ആ പാക് അധീന കാശ്മീരിലെ ഭരണകൂടം തന്നെ ഇപ്പൊ പാകിസ്ഥാനുമായിട്ട് ഏതാണ്ട് ഉടക്കി നിൽക്കുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം അവിടെ പ്രതിപക്ഷ കക്ഷികൾക്ക് സ്വാധീനമുള്ള ഭരണകൂടമാണ് പാക് അധീന കാശ്മീരിലുള്ളത്. അവിടെയും ഏറ്റവും അധികം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ഭീകര സംഘടനകളാണ്. പാകിസ്ഥാന്റെ പട്ടാളക്കാർക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലയായിട്ടത് മാറിയിരിക്കുന്നു. ഇപ്പൊ ജെയ്ഷെ മുഹമ്മദിന് പകരം മറ്റു പല ഭീകര സംഘടനകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയേക്കാൾ മാരകമായ ശക്തിയുള്ള ലഷ്കർ ഇ ജാങ്കവി എന്നൊരു സംഘടന, അത് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നത്, അത് പൂർണ്ണമായിട്ടും അഫ്ഗാനിസ്ഥാന്റെ പിന്തുണയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ Islamic State of ഖൊറാസാൻ പ്രൊവിൻസ്, അത് ശരിക്കുള്ള IS ആണ്. ഈ ISന്റെ ഓപ്പറേഷൻ ഇപ്പോൾ പാകിസ്ഥാനിലുണ്ട്. ഇവരൊക്കെ തന്നെ പാകിസ്ഥാനിലെ ഏറ്റവും അധികം കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാകിസ്ഥാൻ ഭരണകൂടം ആകെ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലേക്കാണ്. കാരണം ഏതൊരു ഇസ്ലാമിക മതമൗലികവാദത്തെയാണോ അവർ പ്രോത്സാഹിപ്പിച്ചത്, അതേ ഇസ്ലാമിക മതമൗലികവാദം പാകിസ്ഥാനെ വളഞ്ഞു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയത്ത് മറ്റ് ചില തീവ്രവാദി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ അവര് ഇസ്ലാമാബാദിലേക്ക് മാർച്ച് നടത്തുന്നു, അവിടെ പ്രകോപനം ഉണ്ടാക്കുന്നു. അവിടെയും പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പൊ അവരെ നിരോധിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ചില സംഘടനകൾ. ഇപ്പോ പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത് അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം എന്ന് പറയുന്ന ഒരു വ്യോമതാവളമുണ്ട്. ഈ വ്യോമതാവളം നേരത്തെ അമേരിക്കയുടേതായിരുന്നു. അമേരിക്ക അതിന് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള താവളം തങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്ന് അമേരിക്ക പറയുന്ന സമയത്ത് അതിന് തങ്ങൾ തയ്യാറല്ല എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടം പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, പല രാജ്യങ്ങളും ബലം പ്രയോഗിച്ച് അങ്ങനെ ഒരു വിമാനത്താവളം അമേരിക്ക കൈയടക്കുന്നതിനെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ ആണെങ്കിൽ അമേരിക്ക വന്നോട്ടെ എന്നുള്ള നിലപാടാണ്. കാരണം അമേരിക്കൻ സൈന്യമുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനെ അടിച്ചമർത്താൻ പറ്റുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പാകിസ്ഥാനിലെ ഭരണകൂടം നിൽക്കുന്നത്. അപ്പം ഏതൊരു മുസ്ലിം തീവ്രവാദത്തെ ഉപയോഗിച്ചാണോ ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചത്, അതേ മുസ്ലിം തീവ്രവാദം അത് ഏറ്റവും അധികം മതമൗലികവാദി സംഘടനകളായ താലിബാന്റെ, ആ താലിബാന്റെ അനുഗ്രഹ ശക്തിയോടുകൂടി അവരുടെ സാമ്പത്തിക സഹായത്തോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക ഭീകര സംഘടന ഐസിസ് പോലുള്ള ഭീകര സംഘടനകൾ, അതുപോലെ തന്നെ ലഷ്കർ ഇ ജാംഗ്വി പോലത്തുള്ള സംഘടനകൾ, ഇവരൊക്കെ തന്നെയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ അവരെ ജയിലിലടച്ചിരിക്കുകയാണ്. അവരുടെ ആളുകളുമുണ്ട് രംഗത്ത്. അങ്ങനെ പാകിസ്ഥാനിലെ ഭരണകൂടം ഇപ്പൊ ഇന്ത്യയുമായിട്ട് എപ്പോഴും പോരിടാൻ വരുന്ന, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് കൊമ്പ് കോർക്കാൻ വരുന്ന, ഇന്ത്യയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വരുന്ന പാകിസ്ഥാന് സ്വന്തം മണ്ണിൽ തന്നെ മതഭീകര ശക്തികളുടെ പീഡനം അല്ലെങ്കിൽ മതഭീകര ശക്തികളുടെ താണ്ഡവത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ ഉഴലുന്ന ഒരു പാകിസ്ഥാനെ നമുക്കിപ്പോ കാണാൻ കഴിയുന്നു.